ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പാഴ് വസ്തുക്കൾ നമുക്ക് എങ്ങനെ ഉപകാരപ്രദമാക്കാം എന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതിന് വേണ്ടി ഞാൻ ഇന്ന് സെലക്ട് ചെയ്തേക്കുന്നത് പാത്തിയാണ്. എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണിത്. നമ്മുടെ വീട്ടിലൊക്കെ ഡ്രസ്സ് വർക്ക് ചെയ്യുകയോ ഷീറ്റ് ഇടുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഈ മഴവെള്ളം ചാടിപ്പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ ഫിറ്റ് ചെയ്യുന്നൊരു സംഭവമാണ് പാത്തി. അപ്പോൾ അതെന്തായാലും എപ്പം നമ്മൾ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും കുറച്ചൊക്കെ വേസ്റ്റായിട്ട് വരും. അത് നമ്മൾ എവിടെയെങ്കിലും എറിഞ്ഞിടുകയോ അല്ലെങ്കിൽ നമ്മൾ വല്ല ആക്രിക്കാർക്ക് കൊടുക്കുകയാണ് പതിവ്. അപ്പോൾ അതിന് നമുക്ക് ചെയ്യേണ്ട കേട്ടോ. ഇതിൽ നമുക്ക് നല്ലൊരു ഉഗ്രൻ പ്ലാന്റ്സ് നടുകയും ഭംഗിയായിട്ട് നമ്മുടെ ഗാർഡൻ അലങ്കരിക്കാം. ഒന്നില്ലെങ്കിൽ ഹാങ്ങിങ് പ്ലാന്റ്സ് എന്ത് വേണമെങ്കിലും നമുക്ക് നടാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ പാത്തി നമുക്ക് എടുത്തതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡും നമുക്ക് ഓപ്പൺ ആയിരിക്കും. ഇതിപ്പോൾ ഞങ്ങൾ ഫ്ലെക്സ് വെച്ചാണ് കേട്ടോ ഒട്ടിച്ച് വെച്ചേക്കണേന്. രണ്ട് ഭാഗത്തും ഫ്ലെക്സ് വെച്ച് ഒട്ടിച്ചേക്കണേണ്. അല്ലെങ്കിൽ ഇപ്പോൾ അതിൽ കൂടി നമ്മൾ മണ്ണ് നിറച്ച് കഴിയുമ്പോഴേക്കും ചാടി പുറത്തേക്ക് മണ്ണ് പോകും. അപ്പോൾ എം സിയിൽ വെച്ച് ഒട്ടിച്ചിങ്ങനെ വെച്ചേക്കണേണ്. അല്ലെങ്കിൽ നമുക്ക് പശ വെച്ചായാലും ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ ഇരുന്നോളേ. പിന്നെ അതിൽ ഞാൻ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഹാർഡായിരുന്നു, അതാണ് പഴുപ്പിച്ച് കമ്പി പഴുപ്പിച്ച് നമുക്ക് ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മതിലിലായിട്ട് രണ്ട് ക്ലാമ്പ് ഞങ്ങൾ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് ക്ലാമ്പ് പിടിപ്പിക്കണ്ടെങ്കിൽ ഒരു കമ്പിയിലാണ് നമ്മൾ ഫിറ്റ് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഒരു കമ്പി കൊണ്ടോ അല്ലെങ്കിൽ കയറ് കൊണ്ടോ ഒക്കെ നമുക്ക് കെട്ടി ഇങ്ങനെ ഇട്ടാൽ മതി കേട്ടോ. ഇപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ കമ്പികളിൽ ഫിറ്റ് ചെയ്യാൻ പറ്റാത്ത കാരണമാണ് ഈ മതിലിലായിട്ട് ഇങ്ങനെ ക്ലാമ്പ് പിടിപ്പിച്ചേക്കണത്. നല്ല കട്ടിക്കുള്ള ഇത് പിടിപ്പിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ ഇങ്ങോട്ട് മറിഞ്ഞ് വീഴാൻ ചാൻസ് ഉണ്ട്. നമ്മിതിൽ മണ്ണ് നിറക്കുമ്പോഴേക്കും നല്ല വെയിറ്റ് വെക്കുമല്ലോ. ആദ്യം തന്നെ ഞങ്ങൾ ഇതിൽ ഫിലാഡൻഡ്രോൺ പ്ലാന്റാണ് കേട്ടോ നട്ടേച്ചത്. അത് പറിച്ച് കളഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ വേറെ നടാൻ പോണത്. ഇപ്പോൾ മണ്ണ് ഞങ്ങൾക്ക് ആകെ ഈ കാണുന്ന പോർഷനിൽ മാത്രം മണ്ണുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചേട്ടൻ എനിക്ക് മണ്ണ് മൺവെട്ടിയും വെച്ച് നല്ലതുപോലെ ഇളക്കി ഇങ്ങനെ ഇട്ട് തന്നിരുന്നു. കുറച്ച് ഹാർഡായിട്ട് കിടക്കണേണ്. ഈ പോർഷനിൽ മാത്രം ഞാൻ കുറേ ചെടികൾ നട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാച്ചിലുണ്ട്, കോവക്കയുണ്ട്, പാഷൻ ഫ്രൂട്ടുണ്ട്, ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്, എല്ലാം ഈ കാണുന്ന ചെറിയൊരു പോർഷനിലാണ് കേട്ടോ നട്ട് വെച്ചേക്കണത്. ബാക്കി സ്ഥലത്തൊക്കെ ഞങ്ങൾ ബേബി മെറ്റൽ ഇട്ടേക്കണേണ്. ഫ്രണ്ടിലാണെങ്കിൽ താഴെ മൊത്തം ടൈൽ ഇട്ടേക്കണേണ്. അപ്പോൾ ഈ കാണുന്ന പോർഷനിൽ മാത്രമേ നമുക്ക് മണ്ണെടുക്കാനും പറ്റത്തുള്ളൂ. പിന്നെ ഇതിപ്പോൾ ചാണാപ്പൊടിയാണ്. വേനലായപ്പോഴേക്കും ഞങ്ങൾ എല്ലാം ചാണാപ്പൊടി രണ്ട് പാക്കറ്റ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് ചാക്ക്. ഇനി മഴയത്ത് നമുക്ക് ചാണാപ്പൊടി നനഞ്ഞല്ലേ കിട്ടത്തുള്ളൂ, ഇതുപോലെ കിട്ടത്തില്ലല്ലോ ഉണക്ക. അപ്പോൾ ഫസ്റ്റ് തന്നെ ചാണാപ്പൊടി നമുക്ക് നിറക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ മണ്ണാണ് നിറക്കണതെങ്കിൽ ആ ചെറിയ ചെറിയ ഹോൾസാണല്ലോ നമ്മൾ ഇട്ട് കൊടുത്തേക്കണേ, അത് മൊത്തം ഈ കല്ലോ എന്തെങ്കിലും വെച്ച് മണ്ണ് ഉറച്ചു പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ ബ്ലോക്കായി പോയി കഴിഞ്ഞാൽ പിന്നെ വെള്ളം പോകത്തില്ല. അപ്പം അത് കാരണം ഫസ്റ്റ് തന്നെ നമുക്ക് ചാണാപ്പൊടി എടുത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ആ ഹോൾസിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് മണ്ണ് നിറച്ച് കൊടുക്കാം. ഈ മണ്ണിപ്പോൾ കൽപ്പൊടിയും നമ്മുടെ സാധാ മണ്ണും കൂടി മിക്സ് ചെയ്തതാണ്. ആ മണ്ണ് ഞങ്ങൾ വീട് പണിയുന്ന ടൈമിൽ ഇറക്കിയതാണ്. അതങ്ങനെ കളയാതെ അവിടെ ഇങ്ങനെ സൂക്ഷിച്ച് ഇട്ടേക്കണ കാരണം ഇങ്ങനെ പ്ലാന്റ്സൊക്കെ നടാൻ വേണ്ടി അതിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഇത് മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്ക് നിറക്കണം. പാത്തി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും മണ്ണ് നിറക്കണം എന്ന് നമുക്ക് തോന്നത്തില്ല. മൂന്ന് പ്രാവശ്യമായിട്ട് ഞാനിപ്പോൾ നല്ലതുപോലെ അതിൽ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുഴുവനും കട്ടയും കല്ലും വേരുകളൊക്കെ ഉണ്ട്. കാരണം നമ്മൾ നേരത്തെ നട്ട ഒരു വാഴയുണ്ടായിരുന്നു ഇവിടെ. ആ വാഴയുടെ വേരൊക്കെ ഇതിലുണ്ട്. അതൊക്കെ ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ മാറ്റി കൊടുക്കണം. ഇപ്പം നമ്മൾ കല്ലും കട്ടയും ഒന്നും മാറ്റിയില്ലെങ്കിൽ നമ്മൾ അടുത്ത നടണ ചെടിയുടെ റൂട്ട്സ് ശരിക്കും അതിലേക്ക് ഗ്രോത്തായിട്ട് ഇങ്ങനെ പോകാൻ വേണ്ടി തടസ്സം ഉണ്ടാവുമേ. അത് കാരണം അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം. കട്ടയും കല്ലും നമ്മളിപ്പോൾ ചട്ടിയിൽ നടണമെങ്കിലും ആ കട്ടയും കല്ലും ഒന്നും ആ മണ്ണിലുണ്ടാവരുത്. അതൊക്കെ നമ്മൾ മാറ്റിയതിന് ശേഷം വേണം നമുക്ക് ചെടി നടാൻ വേണ്ടി. ഇപ്പോൾ ചാണാപ്പൊടിയാണെങ്കിൽ നമ്മൾ കട്ടയായിട്ടിരിക്കണമെങ്കിലും വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ അത് കുതിർന്ന് പോയിക്കോളും. അല്ലാതെ കല്ലും കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റണം. അപ്പോൾ ചെടികൾക്ക് നല്ല സുഗമമായിട്ട് ഇളക്കമുള്ള മണ്ണാണ് എപ്പോഴും നമ്മുടെ ചെടിക്ക് നല്ലത്. കൽപ്പൊടിയാകുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ വെള്ളം ചേരുമ്പോഴേക്കും കട്ട പോലെ ഉറച്ചു പോകും. ഞങ്ങളുടെ ഇവിടെ കൽപ്പൊടിയാണുള്ളത്. പിന്നെ അതിൻ്റെ മുകളിൽ കൂടി ഞാനിതുപോലെ ചാണാപ്പൊടി എടുത്ത് കൊടുക്കുന്നു ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മണ്ണും ഒന്നും ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല. ചെടിയായി വളർന്നു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും വളമായിട്ട് നമുക്ക് ചാണാപ്പൊടിയുടെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. ചാണാനില്ലേ, പച്ച ചാണാൻ്റെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ട പോലെ ഇരിക്കണേ എന്തായാലും കുഴപ്പമില്ല. ചാണാപ്പൊടി നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴേക്കും കുതിർന്ന് പോയിക്കോളുമല്ലോ. ഞാനിതിലേക്ക് നടണത് ഈ അലേറിയ പ്ലാന്റാണ്. അലേറിയ പ്ലാന്റ് പിടിച്ച് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മൾ നടുമ്പോഴേക്ക് നല്ലതുപോലെ ചട്ടി മൊത്തം ഫില്ല് ചെയ്ത് നട്ട് കഴിഞ്ഞാൽ അതിൽ കുറച്ചെങ്കിലും നമുക്ക് പിടിച്ച് കിട്ടും. ഞാനിപ്പോൾ അതിൻ്റെ സ്റ്റെംസൊക്കെ കുറേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ പ്രത്യേകിച്ച് വേറെ കെയറിങ് ഒന്നും വേണ്ട, നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ കുത്തി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് വെള്ളം ഉപ്പ് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ഒഴിച്ചാൽ മതി. പ്രത്യേകിച്ച് ഈ പാത്തിയിൽ എന്തായാലും നനവുണ്ടായിരിക്കും. ചെറിയ ചെറിയ ഹോൾസ് ഇട്ടേക്കണ കാരണം വെള്ളം അങ്ങനെ പോവത്തില്ല, എപ്പോഴും ഒരു ഈർപ്പമായിട്ട് തന്നെ നിന്നോളുവേ. ഇത് പിടിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു പ്ലാന്റാണ്. പക്ഷേ പിടിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നല്ല ബുഷിയായിട്ട് ഇപ്പോൾ ഇതിൽ നിറയെ നിൽക്കണ കാണാൻ നല്ല രസമായിരിക്കും. ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുറച്ച് വെള്ളമൊക്കെ നനച്ചൊന്ന് കൊടുത്തിട്ടുണ്ട്. അലേറിയ പ്ലാന്റിൻ്റെ വൈറ്റും ഒരു ഗ്രീനും കൂടി ചേർന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.